Praise the Lord. പ്രിയപ്പെട്ടവരെ, പാതി വഴിയിൽ എത്തിയിട്ട് മുന്നോട്ട് പോകാൻ വയ്യാതെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു സംരംഭമോ പഠനമോ ഒരു ബിസിനസ്സോ എക്സോർവായി എന്തുമായിക്കൊള്ളട്ടെ, അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏത് മേഖലയുമാകാം. അങ്ങനെ പകുതി ദൂരമെത്തി ഇപ്പോൾ മുന്നോട്ടേക്ക് ഒരിഞ്ച് പോലും ചലിക്കാനാകുന്നില്ല. ഇങ്ങനെയുള്ള ഒരു പ്രശ്നത്തെ നേരിടുന്ന നിങ്ങളെ ഓർത്ത് ഒരു ഡെലിവറൻസ് പ്രെയർ ചെയ്യാനാണ് ഇപ്പോൾ കർത്താവിൻ്റെ ആത്മനിയോഗത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ പ്രാർത്ഥന ഒരു വീഡിയോ കാണുന്ന പോലെ കണ്ടു തീർക്കരുത്. പ്രാർത്ഥനാ മുറിയിൽ കയറിയിരുന്ന് മാത്രമേ ഇത് പ്ലേ ചെയ്യാവൂ. അല്ലെങ്കിൽ സ്വസ്ഥമായിട്ടൊരു സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ മാറിയിരുന്ന ശേഷം മാത്രം ഇത് പ്ലേ ചെയ്യുക. എന്നോടൊപ്പം പ്രാർത്ഥിക്കുക. ഓക്കെ, നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അപ്പാ, യേശുവിൻ്റെ അധികാരമുള്ള വലിയ നാമത്തിൽ അങ്ങയുടെ മക്കളെ ഞാൻ ആ കരങ്ങളിൽ തന്നു പ്രാർത്ഥിക്കുന്നു. എനിക്കൊരു ബോധ്യം എൻ്റെ കർത്താവിലുള്ളത്, അവിടുന്ന് പൂർത്തീകരണങ്ങളുടെ ദൈവമാണ്. തുടങ്ങിയാൽ കംപ്ലീറ്റ് ചെയ്യാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കും. എന്നാൽ വഴിമുടക്കികളായി നിലനിൽക്കുന്നതും ഞങ്ങളുടെ പ്രയാണങ്ങൾക്ക് തടങ്കൽ പാറകളായി നിലകൊള്ളുന്നതും സാത്താന്യ ആത്മാക്കളാകയാൽ ഞങ്ങളുടെ മുന്നേറ്റങ്ങളെ പല നിലയിൽ തടയിടാനും ഇനിയും അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കരുതെന്നുള്ള നിലയിൽ വാശി പിടിച്ച് വഴികളെ അടച്ച് ബ്ലോക്കുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന സകലവിധമായ സാത്താന്യ പ്രവൃത്തികളും അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ നിന്ന് യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തന്നെ പൊട്ടി തകർന്നു മാറട്ടെ. ഇൻ ജീസസ് നെയിം അത് മാറിപ്പോകട്ടെ. പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇവരുടെ മേൽ ഇപ്പോൾ തന്നെ വെളിപ്പെടുമാറാകട്ടെ. ഓ, വാതിൽ തുറക്കുന്ന, കരം പിടിച്ച് മുൻപോട്ടേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ശക്തരായ ദൂതന്മാർ ഇപ്പോൾ ഇവരായിരിക്കുന്ന ഇടങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ. ഓ, thank you Jesus, thank you Jesus. ഒരു നിശ്ചിത ദൂരമെത്തി, എന്നാൽ മുന്നോട്ട് പോകാൻ കഴിയാതെ കാറ്റും തിരമാലയും ഹേതുവായി കൂരിരുട്ടുള്ള രാത്രിയിൽ കിടന്ന് നടുക്കടലിന്റെ ഒത്ത മധ്യത്തിൽ നശിച്ചു പോകുന്നേ എന്നോർത്ത് ഭയത്തോടെ നിലവിളിച്ച ശിഷ്യർക്ക് വേണ്ടി അറ്റത്തോളം കടന്നു പോകാൻ, ആഗ്രഹിച്ച തീരത്തോളം ചെന്നേറാൻ തക്കവണ്ണം രാത്രിയുടെ നാലാം യാമത്തിൽ തിരമാലകളുടെ മീതെ നടന്നു വന്ന എൻ്റെ കർത്താവേ, ഈ നിമിഷം പാതി വഴി എത്തിയിട്ട് മുടങ്ങിപ്പോകുന്നു എന്നുള്ള സങ്കടത്താൽ നിലവിളിക്കുന്ന ഇവരുടെ പഠനത്തെ, ഇവരുടെ ജീവിതത്തിന്റെ സന്ധാരണ മേഖലകളെ, ഇവരുടെ ബിസിനസ്സിനെ, ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റുകളെ, കർത്താവ് ഇവരുടെ മിനിസ്ട്രിയെ, ഇവരുടെ ഫാമിലി ലൈഫിനെ, കുഞ്ഞിന്റെ ഭാവിയെ അങ്ങയുടെ കരത്തിൽ ഞാൻ തരികയാണ് യേശുവിന്റെ നാമത്തിൽ. ഇപ്പോൾ അതിൻ്റെ മേൽ എൻ്റെ കർത്താവ് നടന്നെത്തി കൈപിടിച്ചുയർത്തുന്ന ഒരു ദൈവിക വിടുതൽ സംഭവിക്കുമാറാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ അത് ഇവർക്ക് വേണ്ടി വെളിപ്പെടുമാറാകട്ടെ. ആ Thank you Jesus, thank you Jesus. Financially blessed ആകട്ടെ. ലൈഫിന്റെ എല്ലാ അറ്റ്മോസ്ഫിയറും ഇപ്പോൾ തന്നെ മാറട്ടെ. ആകെ ഇരുട്ട് നിറഞ്ഞ സാഹചര്യത്തെ യേശുവിന്റെ നാമത്തിൽ മാറാനും വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. ഓ, ഈ നിമിഷം ഒരു ദൈവകൃപ അങ്ങയുടെ മക്കളെ തൊടുന്നതിനായിട്ട് സ്തോത്രം. ഈ നിമിഷം ചിലരുടെ ശരീരങ്ങളിൽ നിന്ന് ഇവരെ ബന്ധിച്ചവശമാക്കി വെച്ചിരിക്കുന്ന അന്ധകാരത്തിന്റെ ദുഷ്ടശക്തികൾ അഴിഞ്ഞു മാറട്ടെ. ദൈവത്തിന്റെ തീ ഇവരുടെ മേലിറങ്ങട്ടെ. ഓ, Fire in the name of Jesus Christ. തടസ്സങ്ങൾ അഴിയട്ടെ, തടസ്സങ്ങൾ അഴിയട്ടെ. തലയിൽ അതിശക്തമാവണ്ണം ആ പൊട്ടിമാറുന്ന അന്ധകാരത്തിന്റെ പ്രവർത്തന നിമിത്തം കണ്ണുകൾക്ക് മീതെ വന്ന് ഇരുണ്ടുകൂടി നിൽക്കുന്ന എല്ലാ കൂരിരുട്ടുകളും മാറട്ടെ. സ്വാതന്ത്ര്യം വെളിപ്പെടട്ടെ. Thank you Jesus. മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെ, ഇവരേറ്റവും ഗതികേടിലായി പോകാൻ കാരണമായി ഇവരെ വഴിമുട്ടിച്ചിരിക്കുന്ന ചില വാഹന സംബന്ധമായ വിഷയങ്ങളെ, ചില കേസുകളെ, ചില പ്രോപ്പർട്ടി ഇഷ്യൂസിനെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അതിനുമേൽ ഇപ്പോൾ ദൈവത്തിന്റെ ശക്തി ഇറങ്ങട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇൻ ജീസസ് നെയിം മാറ്റങ്ങൾ സംഭവിക്കട്ടെ. വഴിമാറിപ്പോകുവാൻ, തടസ്സങ്ങളെ എടുത്തു മാറ്റാൻ, പ്രശ്നങ്ങളെ സൃഷ്ടിക്കാതെ മാറി നിൽക്കാൻ ഞങ്ങൾ എതിരാളികളോട് കൽപ്പിക്കുന്നു. അങ്ങയുടെ സമാധാനവും സ്വസ്ഥതയും നിന്റെ മക്കളെ തലോടട്ടെ. ഒരു വലിയ വിടുതൽ ഇപ്പോൾ ഇവരുടെ മേൽ തുറന്നതിനായിട്ട് സ്തോത്രം. കർത്താവേ, ഇപ്പോൾ തന്നെ ഇവരുടെ മാനസികാവസ്ഥ ചേഞ്ച് ആകട്ടെ. ഭയങ്കരമായി നെഗറ്റീവ് നിറഞ്ഞ മൈൻഡ് സെറ്റ് ഇപ്പോൾ മാറട്ടെ. ഇവരുടെ വീട് ബ്രൈറ്റ് ആകട്ടെ. ഇവരുടെ അന്തരീക്ഷങ്ങളിലെല്ലാം ഒരു പ്രകാശം ജ്വലിക്കട്ടെ. തേജസ്സിനാൽ ഇവരുടെ അന്തരീക്ഷം അലങ്കരിക്കപ്പെടട്ടെ.
ഞാൻ ആത്മാവിൽ കാണുന്നു, നീ ആയിരിക്കുന്ന ഇടത്ത് മുഴുവൻ ദൈവത്തിൻ്റെ തേജസ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. കത്തി ജ്വലിച്ചു നിൽക്കുന്ന ഏഴ് നിലവിളക്കുകളുടെ നടുവിൽ, പൊൻനിലവിളക്കുകളുടെ നടുവിൽ യേശു ഇറങ്ങി വന്ന ആ മനോഹരമായ തേജോമയമായ കാഴ്ച പോലെ നിന്റെ പരിസരങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ ദൂതന്മാരുടെ തേജസ് വെളിപ്പെടുകയാണ്. ജീസസ്. ഹോ, ഒരു ഭയം മാറിപ്പോകുന്നു. എവിടേക്കോ കൈവിടപ്പെട്ടു പോയി എന്നുള്ള ചിന്തകളെ ദൈവം എടുത്തു കളയുന്നു. നിനക്കൊരു പ്രതീക്ഷയും ഒരു പ്രത്യാശയും ദൈവം നൽകുകയാണ്. നിന്റെ അക്കൗണ്ടുകളുടെ മേലുള്ള മരവിപ്പുകൾ മാറുന്നു. നിന്റെ ബന്ധങ്ങളിൽ വന്നുപോയ വിള്ളലുകളെ ദൈവം സൗഖ്യമാക്കുന്നു. നിന്റെ ശരീരത്തിന് മേൽ തന്നെ ഒരു ജീവന്റെ സമൃദ്ധമായ പകർച്ച എൻ്റെ കർത്താവ് അയക്കുന്നു. സമ്പൂർണമായ വിടുതൽ, സമ്പൂർണമായ വിടുതൽ യേശുവിൻ്റെ നാമത്തിൽ നിറഞ്ഞിരിക്കുകയാൽ സ്തോത്രം. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന സകലരുടെയും ലൈഫിൽ ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ, ഇപ്പോ തന്നെ ഇതിൻ്റെ റിസൾട്ട് വെളിപ്പെട്ടതിൻ്റെ ഒരു അടയാളം അപ്പാ കൊടുത്തനുഗ്രഹിപ്പാൻ അവിടുത്തെ മകൻ പ്രാർത്ഥിക്കുന്നു. യേശുവിന് ഞാൻ ആരാധന അർപ്പിക്കുന്നു. അവിടുന്ന് ഇവരെ തൊട്ട് വിടുവിച്ചതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തെ ശക്തമായ നിലയിൽ മാറ്റിയിരിക്കുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അടുത്ത മിനിറ്റ് നിങ്ങൾ കാണാൻ പോകുന്നത് ദൈവത്തിൻ്റെ വലിയ മറുപടിയാണ്. God bless you. Amen.